വിദ്യാലയ മൈതാനത്തിന് സമീപം വാഹന പരിശോധനയ്ക്കിടെ നാൽപ്പത് ദശാംശം രണ്ട് ഗ്രാം എം ഡി എം എയുമായി യുവാവ്അറസ്റ്റിൽ. കുരാട് സ്വദേശി അബ്ദുൽ ലത്തീഫാണ് വണ്ടൂർ പോലീസിന്റെ പിടിയിലായത്. മൂന്ന് ദശാംശം എട്ട് ഗ്രാം കഞ്ചാവും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് പെട്രോളിംഗിനിടെയാണ് വിദ്യാലയ മൈതാനത്തിന് സമീപം സംശയാസ്പദമായ രീതിയിൽ ഒരു വാഹനത്തിൽ നാലു പേർ ഇരിക്കുന്നത് കണ്ടത്. തുടർന്ന് ഇവരെ സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടത്തിൽ ഒരാളായ അബ്ദുൽ ലത്തീഫിന്റെ പക്കലിൽ നിന്നും എം ഡി എം എ കണ്ടെടുത്തത്. കൂടെയുള്ള മൂന്ന് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവില്ലാത്തതിനാൽ ഒരാളുടെ പേരിൽ മാത്രമാണ് കേസ്. ഇയാളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി.
S S Gold, pure gold. S S Group, Nilambur.